DGP Yogesh ഗുപ്തയെ രണ്ടാം പിണറായി സർക്കാർ 4 മാസത്തിനിടെ സ്ഥലം മാറ്റിയത് 2 തവണ. 4 വർഷത്തിനിടെ 8 തവണ സ്ഥലം മാറ്റി. അഖിലേന്ത്യാ സർവീസ് ചട്ടത്തിന് വിരുദ്ധമാണ് ഈ നടപടികൾ. PP ദിവ്യയുമായി ബന്ധപ്പെട്ട ബിനാമി കേസും KM എബ്രഹാമിനെതിരായ CBI അന്വേഷണവുമാണ് യോഗേഷ് ഗുപ്തയും സർക്കാരും തമ്മിൽ ഇടയാൻ കാരണമായത്.
ഫയർഫോഴ്സ് മേധാവി സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ ദിവസമാണ് DGP Yogesh ഗുപ്തയെ തികച്ചും അപ്രധാനമായ റോഡ് സേഫ്റ്റി കമ്മീഷൻ സ്ഥാനത്തേക്ക് സർക്കാർ സ്ഥലം മാറ്റിയത്. കേന്ദ്ര സർവീസിലെ ഡയറക്ടർ ജനറൽ തസ്തികയിലേക്ക് സംസ്ഥാന സർക്കാർ വിജിലൻസ് ക്ലിയറൻസ് നടത്താത്തതിനെതിരെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ യോഗേഷ് സമീപിച്ചതിന് പിന്നാലെയാണിത്. കൃത്യം 4 മാസം മുമ്പ് മെയ് 25-നാണ് യോഗേഷ് ഗുപ്തയെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്തു നിന്നും ഫയർഫോഴ്സ് മേധാവി സ്ഥാനത്തേക്ക് മാറ്റിയത്. കേസിന്റെ വിധി ട്രൈബ്യൂണൽ പറയാനിരിക്കെയാണ് ഫയർഫോഴ്സ് മേധാവി സ്ഥാനത്ത് നിന്നുള്ള അപ്രതീക്ഷിത സ്ഥാനചലനം. കഴിഞ്ഞ 4 വർഷത്തിനിടെ യോഗേഷ് ഗുപ്തയ്ക്ക് ലഭിക്കുന്ന 8ാമത്തെ സ്ഥലമാറ്റമാണിത്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും പദവിയിൽ 2 വർഷമെങ്കിലും ഇരുന്ന ശേഷം മാത്രം സ്ഥലം മാറ്റം നൽകാൻ പാടുള്ളൂ എന്ന അഖിലേന്ത്യാ സർവീസ് ചട്ടത്തിന്റെ ലംഘനമാണിത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും CPIM നേതാവുമായിരുന്ന PP ദിവ്യയുടെ ബിനാമി സ്വത്തിടപാടുകൾ അന്വേഷിക്കാൻ ഉത്തരവിടുകയും ടൂറിസം വകുപ്പിലെ ചില പ്രൊജക്ടുകളിലെ അഴിമതിക്കെതിരെ പ്രാഥമിക അന്വേഷണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തതാണ് വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്തു നിന്നും അദ്ദേഹത്തെ മാറ്റാനിടയാക്കിയത്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന KM അബ്രഹാമിനെതിരെ ചില വിജിലൻസ് ഫയലുകൾ യോഗേഷ് ഗുപ്ത CBIക്ക് കൈമാറിയതും സർക്കാരിനെ ചൊടിപ്പിച്ചിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.